Hello guys, welcome back to my channel. ഇപ്പോൾ റൂമത്തെ കച്ചറ അടിച്ച് വാരിയെടുക്കാണ്. ഓക്കെ, റൂമത്തെ എല്ലാ ഭാഗത്തത്തെ കച്ചറുണ്ട്, കണ്ടാൽ തന്നെ അങ്ങ് മനസ്സിലാകും ഒരു കഥയാണ്. ഓക്കെ, ഓരോ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അടിച്ച് വാരി വരികയാണ്. ഇവിടുന്ന് അടിച്ച് വാരുന്നുണ്ടോ? ഓക്കെ, റൂമൊക്കെ ക്ലീൻ ആക്കണം, ഒരു ജ്യൂസ് അടിക്കണം. ഓക്കെ, ഞാൻ ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, കച്ചറ അടിച്ച് വരാണ്, ഓരോ ഭാഗത്തു നിന്നായിട്ട് അടിച്ച് വരാണ്. ഓക്കെ, ഒരുപാട് കച്ചറുണ്ട്, കച്ചറ വളരെയധികം കൂടുതലാണ്. അടിച്ചു വാരി വന്നു ഗൈസ്, അടിച്ചു വാരി വന്നു. ഇനി എൻ്റെ റൂം ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഓക്കെ, എൻ്റെ റൂമിൽ ബെഡും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ചിട്ട് രാവിലെ പോയത്. ഓക്കെ, ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടക്കാണ്ട്, തുടക്കാം, അത് കഴിഞ്ഞു. ഓക്കെ, പിന്നെ ഇനി തുടക്കാൻ പോവാം. ഓക്കെ, അപ്പോൾ എല്ലാവരും പാട് സുഖമാണെന്ന് വിചാരിക്കണം. ഇനി ഇത് കഴിഞ്ഞാൽ ജ്യൂസ് അടിക്കണം, ഫുഡ് കഴിക്കണം, കിടക്കണം. അപ്പോൾ ഗൈസ്, ഒരു അവക്കാഡോ ജ്യൂസ് അടിക്കാൻ വന്നാണ്. ഓക്കെ, കിച്ചണിൽ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു അവക്കാഡോ ജ്യൂസ് അടിക്കണം. ഓക്കെ, ഒരു അവക്കാഡോ ജ്യൂസ് അടിക്കാം. പാല് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ അവക്കാഡോ, ഒരു പഴം വാങ്ങിച്ചു. പിന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടോ അറിയില്ല. ഓക്കെ, കുറച്ച് നോക്കണം. ഓക്കെ, ഇനി ആദ്യമായിട്ട് ഞാൻ അവക്കാഡോ റെഡിയാക്കട്ടെ. ഓക്കെ ഗൈസ്, പണി പാളിയോ? ഈ അവക്കാഡോ കേടുണ്ടോ എന്നറിയില്ല, നോക്കട്ടെ. നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു, കേടുണ്ടോ അറിയില്ല. രണ്ട് അവക്കാഡോ വാങ്ങിച്ചിട്ടുണ്ട്, ഇത് കേടുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ടി വരും. മിക്കവാറും കേടുണ്ടെന്നാണ് തോന്നുന്നത്. പുറം കണ്ടിട്ട് കേടും തോന്നുന്നില്ല. ചെറിയൊരു കേട് കാണുന്നുണ്ട്, കട്ട് ചെയ്ത് കാണാൻ മതിയെന്ന് തോന്നണം. നോക്കട്ടെ, ബാക്കിയുള്ള ഭാഗത്തും കൂടി കേടുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുന്നതാവും നല്ലത്. ഓക്കെ, ഗൈസ്, പറയാൻ വേണ്ടിയുള്ള കേടൊന്നുമില്ല. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ചെറിയ കേടുണ്ട്. ഞാനത് കട്ട് ചെയ്ത് ഒഴിവാക്കണം. കേട് പറഞ്ഞിട്ടുള്ളൊരു ബ്ലാക്ക് കളറുണ്ട്. ഈ ബ്ലാക്ക് കളറുള്ള അടിച്ച് കഴിഞ്ഞാൽ ഒരു ചൊയ വരും, അതാ പ്രശ്നം. ചെറിയൊരു ഇതുള്ളൂ, ഉള്ളിലോട്ട് വല്ലാതില്ല എന്നാണ് തോന്നുന്നത്. ഓക്കെ, ഓക്കെ അല്ലല്ലോ, ഓക്കെ. ഒരു അവക്കാടും കൂടി ഉണ്ട്. പക്ഷെ പൈസേൻ്റെ സാധനം ആയതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? ഇതുപോലെ കിട്ടാതെ വകയില്ലാത്ത ആൾക്കാർ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, അതൊക്കെ അറിയാം. ഓക്കെ, അവക്കാടിട്ടു. ഇനി ഒരു പഴം, പഴം നല്ല പഴുത്ത് തന്നെ എടുത്തിട്ടുണ്ടോ? ഇന്നലെ കൊടുന്നത് പഴുപ്പുണ്ടാക്കിയല്ല. ഓക്കെ, അപ്പോൾ ഗൈസ്, അവക്കാടോ എടുത്തു. ഇനി കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. പിസ്ത, ബദാം, കശുവണ്ടി. ഇതേ ഉള്ളൂ. നമ്മൾ ഒരാൾക്കല്ലേ, നമ്മൾ ഒരാൾക്ക് ഇത് ധാരാളം. ഓക്കെ, ഇനി ഒരു പാലുണ്ട്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, കൂടി പോയെന്നറിയില്ല. പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി പാല്. ഇത് നമ്മുടെ നാട്ടിൽ ആമിനാത്ത വെള്ളം നീട്ടിയത് പാല്. ഓക്കെ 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 okay, അപ്പോൾ കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ അതായി. ഇനി ലേശം വെള്ളം വേണമെങ്കിൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. പാലിനെ വെള്ളത്തിൻ്റെ ആയിട്ടുണ്ട്. വേറെ കഥ. കുടിവെള്ളം സെപ്പറേറ്റ് ആയിട്ട്. ഇവിടുത്തെ വെള്ളം ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. അത് മതി. ഇതിൽ ഇത് നമ്മുടെ ഗായ്സ്, ഇതാണ് വൃത്തിന്റെ കാര്യത്തിൽ ഭയങ്കര വിഷയമാണ്. ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയതിന് ശേഷം കഴുകി കണ്ട വെച്ചാണ്. ജസ്റ്റ് ഒന്ന് വെള്ളം തരണം. ഓക്കെ ഓക്കെ, പിന്നെ ചെറിയ ജ്യൂസ് ഉണ്ടാക്കാം. ഗൈസ്, അപ്പോൾ ജ്യൂസ് അടിച്ചു, ജ്യൂസ് കഴിഞ്ഞു, അടിച്ച് കഴിഞ്ഞു. ഇനി ഗ്ലാസ്സിലോട്ട് ഒഴിക്കണം. ഓക്കെ, കൂടുതലാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഏതായാലും വരാം.